സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് മുമ്പ് മാനസിക പിരിമുറുക്കം എന്ന വിഷയത്തെക്കുറിച്ച് സ്വാഗത പ്രസംഗികൻ പ്രസംഗിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് ശേഷം ഇവിടെ ഒരുപാട് ഉദ്ഘാടന പ്രസംഗം നടക്കാനുള്ളതും ഉള്ളത് കാരണം കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ ഒറ്റ വാക്കിൽ ആശംസ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി മൂസാജിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഇവിടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ മൂസ ഹാജി, മുഖ്യപ്രഭാഷണം നടത്താനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ബാബുരാജൻ സാർ, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നന്മ സാംസ്കാരിക വേദി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള മാനസിക പിരിമുറുക്കം എങ്ങനെ ലഘൂകരിക്കാം എന്ന വിഷയം ഇന്നത്തെ സമ സമകാലീന ലോകത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു അർഹിക്കുന്നതാണ്. നന്മ സാംസ്കാരിക വേദി കുട്ടി വേദിയെപ്പറ്റി പറയുകയാണെങ്കിൽ സമൂഹത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളും കണ്ടറിഞ്ഞ് അതിന് തക്കതായ ഓരോ പരിപാടികളും സംഘടിപ്പിക്കുന്ന നമ്മുടെ നാട്ടിലെ ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ് നമ്മുടെ നന്മ സാംസ്കാരിക വേദി. എന്തുകൊണ്ടാണ് നമുക്ക് പിരിമുറുക്കമുണ്ടാകുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം നമ്മൾക്ക് ഒരു പിരിമുറുക്കം മാനസികമായി ഉണ്ടാകുമ്പോൾ നമ്മളെ കേൾക്കാനായിട്ട് ഒരാളില്ല എന്നതാണ്, നമുക്കത് ഷെയർ ചെയ്യാനായിട്ട് ഒരാളില്ല എന്നതാണ് നമുക്ക് മാനസിക പിരിമുറുക്കം വർദ്ധിപ്പിക്കാനുള്ള കാരണം. ഈ ഒരു കാര്യത്തെപ്പറ്റി നന്മ സാംസ്കാരിക വേദി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. നമുക്ക് എന്നും വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഈ ക്ലബിൽ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിനായിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരികയും പരസ്പരം സംസാരിച്ച് നിങ്ങളുടെ പിരിമുറുക്കം കൊടുക്കുകയും ചെയ്യാമെന്നുള്ള തീരുമാനം ഇനി തൊട്ട് എല്ലാ ദിവസവും ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. പല ഈ സമയം ഒരുപാട് വൈകിയതിനാൽ ഞാൻ മുഖ്യപ്രഭാഷകന് സംസാരിക്കേണ്ടതുണ്ട്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്തതിനായി ശ്രീ മൂസ ഹാജിയെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസം.
വേദി സംഘടിപ്പിക്കുന്ന മാനസിക പിരിമുറുക്കം എന്ന സെമിനാറിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പ വേദിയിൽ ഈ ഈ പരിപാടിക്ക് പങ്കെടുക്കാനെത്തിയ നമ്മുടെ മുഖ്യ ഉദ്ഘാടകൻ മൂസ ഹാജി, അതുപോലെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മാനസിക പിരിമുറുക്കം എന്ന് ഇപ്പോൾ ഈ ന്യൂ ജനറേഷൻ എന്ന ഈ എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്. അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ക്ലാസ് എടുക്കാനും അതിൻ്റെ മുഖ്യ പ്രഭാഷകനായി എത്തിയിട്ടുള്ള ബാബുരാജ് സാർ, അതുപോലെ ഈ ഈ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായ ഒരു ക്ലാസ്സാണ് ഇത്. ഈ മാനസിക പിരിമുറുക്കം എന്ന് എല്ലാവർക്കും അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാമെന്ന് അതിൻ്റെ മുഖ്യ പ്രഭാഷകനായ ബാബു സാറും ഇവിടെ എത്തിച്ചേർന്നിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ ബാബു സാറ് പറയും. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മൂസ ഹാജിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവരുടെയും പ്രസംഗം ഞാൻ ശ്രദ്ധിച്ചു. ഷിഹാബിൻ്റെ പ്രസംഗം വളരെ മനോഹരമായിരുന്നു. ഓക്കെ, മൂസഹാജിയുടെ പ്രസംഗവും നന്നായിട്ടുണ്ട്. മൂസഹാജി പിന്നെ ആ അനുഭവങ്ങളിലൂടെയാണ് പറഞ്ഞത്, നന്നായിട്ടുണ്ട്. അതുപോലെ അനീഷ് നന്നായി സംസാരിച്ചു. മജീദ് ഇന്ന് ഫസ്റ്റ് വരെയാണ്. ഫസ്റ്റിൽ വരുമ്പോൾ എത്രമാത്രം പറഞ്ഞു എങ്കിലും ഒരു നാലോ അഞ്ചോ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ഉഷാറാവും. കാരണം ഇന്നിപ്പോൾ ആദ്യം വന്നപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നുണ്ടല്ലോ. ഇത്രയൊന്നും പറയാൻ കഴിയാത്തവരായിരുന്നു എല്ലാവരും. പിന്നെ മൻസൂർ മൻസൂർ ധാരാളം പറയണം എന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ കുറച്ചേ പറഞ്ഞുള്ളൂ. ഇവിടെ വരുമ്പോൾ ചില വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഇവിടെ എത്തും മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചിന്തിക്കുകയും എന്തൊക്കെ പറയണം എന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇവിടെ വരും മുമ്പ് ഇങ്ങനെ വെറുതെ പറഞ്ഞു നോക്കുക മനസ്സിലിങ്ങനെ കുറേ വിഷയങ്ങൾ, അപ്പോൾ ശരിയാവും. യെസ്, അപ്പോൾ ഞാൻ അധ്യക്ഷ പ്രസംഗം കാണിച്ചു തരാം, നോക്കൂ. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ മൻസൂർ സാഹിബ്, മുഖ്യ പ്രഭാഷകൻ മൂസ ഹാജി, ഇവിടെ സാന്നിധ്യം കൊണ്ട് ഈ സദസ്സ് ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട അസീസ്, ഷിഹാബ്, അനീഷ്, മജീദ് ഉൾപ്പെടെയുള്ള പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, വളരെയേറെ സന്തോഷം തോന്നുകയാണ് നമ്മുടെ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു കൗൺസിലിംഗ് ക്ലാസ്സിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ ഒരു സംരംഭം, ഈ ഒരു ക്ലാസ് ശ്ലാഘനീയമാണ്, സ്വാഗതാർഹമാണ്. കാരണം നമ്മളെല്ലാം ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെ ജീവിക്കുന്നവരാണ്. ടെൻഷനില്ലാത്ത, വിഷമില്ലാത്ത, പ്രയാസമില്ലാത്ത ആരുമില്ല. ഒന്നല്ലെങ്കിൽ ഒന്ന് എല്ലാവർക്കുമുണ്ട്. എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പട്ടാമ്പി ഗവൺമെൻറ് സ്കൂളിൽ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീച്ചർ കിണറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. നിങ്ങളൊക്കെ കേട്ടിരിക്കാം സോഷ്യൽ മീഡിയയിൽ. ആരെങ്കിലും കേട്ടിരുന്നോ?
ഏ നമ്മുടെ പട്ടാമ്പി ഗവൺമെൻറ് സ്കൂൾ. അപ്പോൾ അതിൻ്റെ കാരണം അവർക്ക് മുപ്പത്തിയാറ് വയസ്സായിട്ടുണ്ട്, ഇതുവരെ കല്യാണം ശരിയായിട്ടില്ല. അതിൻ്റെ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെയായി പിന്നെ കുറച്ച് മാനസികമായ ബുദ്ധിമുട്ടുകളിലേക്ക് എത്തി. നാട്ടുകാരൊക്കെ പറയാൻ വരെ തുടങ്ങി, ആ ടീച്ചർക്ക് മാനസികമാണ് എന്ന് വരെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. നമ്മളെ സംബന്ധിച്ച് നമുക്ക് മാനസികം, ഒരാൾ തീരെ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത രണ്ട് വാക്കുകളുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ സഹിക്കും, പക്ഷെ ആ രണ്ട് വാക്കുകൾ നമുക്ക് കേൾക്കുന്നത് ഭയങ്കര വിഷമായിരിക്കും. അതിൽ ഒന്ന് കള്ളൻ എന്ന വാക്കാണ്. നമ്മളെക്കുറിച്ച് ആരെങ്കിലും നീ കള്ളൻ ആണ് എന്ന് പറഞ്ഞാൽ അത് വലിയ വിഷമായിരിക്കും. മറ്റൊന്ന് ഭ്രാന്തൻ എന്നാണ്, അല്ലേ? അവന് ഭ്രാന്താണ്, അവൻ ഭ്രാന്തനാണെന്ന് പറയുമ്പോൾ നമുക്കത് കേൾക്കാൻ ഭയങ്കര വിഷമമായി. ഈ ടീച്ചറെ കുറിച്ച് അങ്ങനെ പല ആളുകളും പറയാൻ തുടങ്ങി, അവർക്ക് ചെറിയ മാനസികമാണ് മാനസികമാണ്, സഹിക്കാൻ കഴിയാതെ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ആലോചിച്ച് നോക്കണം, വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഒരു ടീച്ചറാണ് ആ ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസം അതേ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയും ആത്മഹത്യ ചെയ്തു, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ വീട്ടിലെ ചില കുടുംബ പ്രശ്നങ്ങളായിരുന്നു കാരണം. തൊട്ടടുത്ത ദിവസം അതേ സ്കൂളിലെ മറ്റൊരു കുട്ടി ക്യാൻസറായിട്ട് മരണപ്പെട്ടു. തൊട്ടടുത്ത ദിവസം മറ്റൊരു കുട്ടി അപസ്മാരമായിട്ട് മരിച്ചു. ഒരേ സ്കൂളിൽ നാല് ദിവസം നാല് മരണം, നാല് ദിവസവും സ്കൂൾ ലീവായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത സമീപ പ്രദേശത്താണ്. അപ്പോൾ മാനസിക പ്രശ്നങ്ങളാൽ ആത്മഹത്യ ചെയ്യുന്നവർ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മാനസിക പ്രശ്നങ്ങളാൽ ശാരീരികമായ അസുഖങ്ങളുണ്ടായി മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കുടുംബ കലഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ധാരാളം ആളുകൾ രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം മനുഷ്യർക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങളാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ മാനസിക പിരിമുറുക്കം ഉണ്ടാകുമ്പോൾ രോഗിയാവും, ഉറക്കം നഷ്ടപ്പെടും, വിശപ്പില്ലായ്മ അനുഭവപ്പെടും, എപ്പോഴും മൂത്രമൊഴിക്കാനുള്ള ഒരു തോന്നൽ അത് കൂടും, ഭാര്യയെ സംശയിക്കും, ഭർത്താവിനെ സംശയിക്കും, അയൽവക്ക ബന്ധങ്ങൾ വഷളാകും. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ സകല നാശങ്ങൾക്കും കാരണമാണ് മാനസിക പിരിമുറുക്കം. സൗന്ദര്യം നഷ്ടമാകും, ആരോഗ്യം ക്ഷയിക്കും, മുടി കൊഴിഞ്ഞു പോകും. എല്ലാ നിലക്കും നമ്മൾ ഹാപ്പി ആവണമെങ്കിൽ മനസ്സ് ശാന്തമായിരിക്കണം, മനസ്സിൽ സമാധാനം ഉണ്ടായിരിക്കണം. ഒരു ഗുരുവും ശിഷ്യനും ഒരു കപ്പലിൽ യാത്ര പോവുകയാണ്. ആ സമയത്ത് ഗുരു ചോദിക്കുകയാണ് ശിഷ്യനോട്, ഈ ആർത്തുലച്ച് ഈ തിര ഈ തിരമാലകൾ, ഈ ആഞ്ഞടിക്കുന്ന തിരമാലകൾക്കിടയിലൂടെ നമ്മുടെ കപ്പലിങ്ങനെ പോകുമ്പോൾ ഇതിലൂടെ നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു, എന്ത് പഠിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, കാറ്റില്ലെങ്കിൽ കടൽ ശാന്തമാണ്, ആഗ്രഹങ്ങളും ഭയവും ഇല്ല എങ്കിൽ മനസ്സും ശാന്തമാണ് എന്ന് ഞാൻ പഠിക്കുന്നു എന്ന് പറഞ്ഞു. ശക്തമായ തിരമാലകൾക്കിടയിലൂടെയുള്ള ഈ യാത്ര നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു ഗുരു. ശിഷ്യൻ പറഞ്ഞു, ഇല്ല. അപ്പോൾ വീണ്ടും ഗുരു പറഞ്ഞു കൊടുക്കുകയാണ്, ശക്തമായ തിരമാലകൾക്കിടയിലൂടെയുള്ള യാത്ര ആർക്കും അത്ര ഇഷ്ടാവില്ല, പേടിയായിരിക്കും. കപ്പൽ മറിഞ്ഞു പോവുമോ, തോണി മറിഞ്ഞു പോവുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാകും, ശക്തമായ കാറ്റും കോളും അതുപോലെ തന്നെ തിരമാലകളൊക്കെ ഉണ്ടാകുമ്പോൾ. എന്നിട്ട് ഗുരു പറയാണ്, ഇതുപോലെയാണ് മനസ്സ് പ്രക്ഷുബ്ധമാകുമ്പോൾ, മനസ്സ് താളം തെറ്റുമ്പോൾ, മനസ്സിൻ്റെ പിരിമുറുക്കം വർദ്ധിക്കുമ്പോൾ മുന്നോട്ട് പോവാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് മനസ്സ് ശാന്തമാകാനാണ്, സന്തോഷമാകാനാണ്, സമാധാനം കിട്ടാനാണ്. എന്നിട്ട് ഗുരു പറഞ്ഞു കൊടുക്കുകയാണ്, എല്ലാ മനുഷ്യരെ നിയന്ത്രിക്കാൻ പഠിക്കുന്നുണ്ട്, കപ്പൽ നിയന്ത്രിക്കാൻ പഠിക്കുന്നുണ്ട്, വിമാനം നിയന്ത്രിക്കാൻ പഠിക്കുന്നുണ്ട്. എത്രത്തോളം ഒരു കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെപ്പോലും നിയന്ത്രിക്കാൻ മനുഷ്യൻ പഠിക്കുന്നുണ്ട്. ആനയെ നിയന്ത്രിക്കുന്നത് മനുഷ്യരാണ്. എന്നാൽ മനുഷ്യൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള പരിശീലനം നമുക്ക് കിട്ടുന്നുണ്ടോ? നമ്മൾ പരിശീലിക്കുന്നുണ്ടോ? അതിനും പരിശീലനമുണ്ട്. മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം അതിന് പരിശീലനമുണ്ട്. പക്ഷെ അത്തരം പരിശീലനത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇത്തരം ക്ലാസ്സുകൾ അതിനുവേണ്ടിയാണ്. മനസ്സിനെ നിയന്ത്രിക്കൽ എങ്ങനെയാണ് എന്ന് പരിശീലിക്കലാണ് ഇത്തരം ക്ലാസ്സിൻ്റെ ലക്ഷ്യം. എന്നാൽ നമുക്ക് ലഭിക്കുന്നത് സുഖം, സന്തോഷം, സമാധാനം, സംതൃപ്തി ഇതൊക്കെയാണ്. അപ്പോൾ എങ്ങനെയാണ് മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കുക? മനസ്സ് മനസ്സാണ് മരുന്ന്. നമ്മൾ പറയാറുണ്ട്, ഞാൻ മനസ്സ് തട്ടി പറയാണ്, എൻ്റെ മനസ്സ് വേദനിച്ചു, അല്ലെങ്കിൽ എനിക്ക് മനസ്സില്ല, മനസ്സിലായോ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്താ കാരണം? എല്ലാം മനസ്സാണ്. എല്ലാം മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലാണ് എല്ലാം. ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചിന്ത നമ്മുടെ മനസ്സിലാണ് ആദ്യം. അപ്പോൾ എല്ലാത്തിൻ്റെയും താക്കോൽ മനസ്സാണ്. ആ മനസ്സ് പ്രക്ഷുബ്ധമായാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും സമസ്ത മേഖലയിലും. നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് എപ്പോഴും സ്ട്രെസ്സാണ്, മാനസിക പിരിമുറുക്കമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളാലാവാം, അതല്ലെങ്കിൽ വീട്ടിലെ കുടുംബ പ്രശ്നങ്ങളാലാവാം, പഠിക്കുന്ന കാലത്തൊക്കെ ചില കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവും, പക്ഷെ അത് ആ കാലം കഴിഞ്ഞാൽ മാറിയേക്കാം. പക്ഷേ ജോലിയൊക്കെ ആയി കഴിഞ്ഞ് പിന്നീട് ഈ സ്ട്രെസ്സ് വരുമ്പോൾ അവന് ജീവിതകാലം മുഴുവൻ ആ പിരിമുറുക്കം ഉണ്ടാവും. അപ്പോൾ ഒരു നല്ല ജോലിയിൽ എത്തപ്പെടുക എന്നുള്ളത് പിരിമുറുക്കം കുറക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി, ഇഷ്ടപ്പെട്ട ജോലി നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരില്ല എന്നാ. ഇഷ്ടപ്പെടാത്ത ജോലിയാണെങ്കിൽ എപ്പോഴും ഒരു കഷ്ടപ്പാടായി തോന്നും. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജോലിയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ ഓഫീസ് ടൈം അഞ്ച് മണിയായാലും നമുക്ക് പോകാൻ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മളിരുന്നിങ്ങനെ ഇഷ്ടമില്ലാത്ത ജോലിയാണെങ്കിലോ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ കെ എസ് ഇ ബിയിലാണ് അസീസ് സാർ, അത് ഇഷ്ടമില്ലാതെ ചെയ്യുകയാണെങ്കിൽ അഞ്ച് മണിയൊന്നും ആവണ്ട, നാലേ മുക്കാലാവുമ്പോഴേക്കും നാലര ആകുമ്പോഴേക്കും ഇങ്ങനെ പോകാൻ ധൃതിയായിരിക്കും. നേരെ മറിച്ച് അത് ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിലോ അഞ്ച് മണിയായാലും അഞ്ചേ കാലായാലും ചോദിക്കും മറ്റുള്ളവർ, എന്താ പോണില്ലേ, എന്താ പോകാത്ത, സമയമായല്ലോ. നമ്മളൊക്കെ ആലോചിച്ച് നോക്കുക, ഞാൻ ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെട്ടാണോ കഷ്ടപ്പെട്ടാണോ? ഇഷ്ടപ്പെട്ട ജോലിയിൽ എത്തപ്പെടുക മാനസിക പിരിമുറുക്കം കുറക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, നല്ല ഒരു ഇണയെ കിട്ടുക എന്നുള്ളതാണ്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് നമ്മെ മനസ്സിലാക്കി പെരുമാറുന്ന സംസാരിക്കുന്ന ഒരു ഇണയാണെങ്കിൽ എല്ലാ പിരിമുറുക്കവും വീട്ടിലെത്തിയാൽ ഉരുകി മഞ്ഞ് ഉരുകും പോലെ ഉരുകിപ്പോകും. നേരെ മറിച്ച് എല്ലാം സുഖമാണ്, ജോലി സുഖമാണ്, വീടുണ്ട്, കാറുണ്ട്, ഒക്കെയുണ്ട്, പക്ഷേ കിട്ടിയ പെണ്ണ് ശരിയല്ല എങ്കിലോ പിരിമുറുക്കം പോകുന്ന സമയം ഉണ്ടാവില്ല. അപ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് നമുക്ക് യോജിച്ച നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു ഭാര്യയാവണം. മമ്മൂട്ടിയുടെ ഒരു പടത്തിലുണ്ട്, പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. എത്ര ദുഃഖമുള്ള എത്ര മുള്ളുകളാണെങ്കിലും അതിനൊക്കെ പുഷ്പങ്ങൾ മനോഹരമായ റോസാപ്പൂവാക്കി മാറ്റും നമ്മുടെ ഇണ ഭാര്യ. അങ്ങനെയുള്ള ഒരു ഇണ നമുക്കുണ്ടെങ്കിലും നമ്മുടെ പിരിമുറുക്കം ഒരു വിധമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, സന്തോഷിക്കാൻ പറ്റും. അതൊക്കെ സത്യം പറഞ്ഞ ഒരു ഭാഗ്യം. അപ്പോൾ ഈ പിരിമുറുക്കം അല്ലെങ്കിൽ മാനസികമായ വിഷമങ്ങൾ അത് ഉണ്ടാകുമ്പോൾ മാത്രം ചികിത്സിക്കുകയും അത് മാറ്റാൻ ശ്രമിക്കുകയും അല്ല നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എന്ത് ചെയ്യണം? Prevention is better than cure എന്ന് പറയാറുണ്ട്. പ്രതിരോധം ചികിത്സയേക്കാൾ ഏറ്റവും നല്ലതാണ്. അഥവാ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ പ്രധാനം രോഗം വരാതെ നോക്കലാണ്. അപ്പം നമ്മളൊക്കെ ചെയ്യേണ്ടത് എന്താ? മാനസിക പിരിമുറുക്കം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്.
മാനസിക പിരിമുറുക്കം വന്ന് ചികിത്സിക്കലല്ല. അതിനു മുമ്പ് തന്നെ എപ്പോഴും മനസ്സ് സ്വസ്ഥവും ശാന്തവും സമാധാനവും ഒക്കെ ഉള്ള ഒരു മനസ്സിൻ്റെ ഉടമയാവാൻ നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും പറ്റും. നേരത്തെ കുറേ സൂചിപ്പിച്ചു ഇവിടെ. പക്ഷേ സൈക്കോളജിസ്റ്റ്, ഒരു മനഃശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ഏകദേശം ഒരു ഇരുപതോളം കാര്യങ്ങൾ പറയുന്നുണ്ട് സൈക്കോളജിയിൽ. ഈ ഇരുപതിൽ ഇരുപതും നമ്മൾ പാലിക്കേണ്ട ആവശ്യമില്ല. ഇരുപത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു അഞ്ച് കാര്യം നമ്മുടെ ഡെയിലി റൊട്ടീനാക്കുക. നമ്മൾ ഡെയിലി ഉറങ്ങും പോലെ, ഡെയിലി ഭക്ഷണം കഴിക്കും പോലെ, ഡെയിലി വസ്ത്രം ധരിക്കും പോലെ, ഈ ഇരുപത് കാര്യങ്ങളിൽ നമുക്ക് പറ്റാവുന്ന നമ്മുടെ സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്ന ഒരു അഞ്ച് കാര്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ നമുക്ക് മാനസിക ആരോഗ്യമുള്ള ആളുകളായി മാറാം, സ്ട്രെസ്സില്ലാത്ത ആളുകളായി മാറാം, മാനസിക പിരിമുറുക്കമില്ലാത്ത ആളുകളായി. പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാട്ടോ. നമ്മൾ വിചാരിക്കും പ്രശ്നങ്ങൾ, ഏതൊരു മനുഷ്യനും പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം പ്രിയപ്പെട്ടവർ മരിച്ചു പോവുക, അത് സ്വാഭാവികമാണ്. അല്ലെങ്കിൽ രോഗം ഉണ്ടാവുക, അപകടം ഉണ്ടാവുക, ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ എന്ത് സംഭവിച്ചാലും നമ്മുടെ മനസ്സ് തകരാതെ നമുക്ക് ആത്മസംയമനം പാലിക്കാൻ പറ്റും. അതില്ല എങ്കിൽ ചിലപ്പോൾ പിടിവിട്ടു പോകും, ആത്മഹത്യ വരെ ചെയ്തു പോകും. ഒരു തോണി പുഴയിലേക്ക് ഇറക്കുമ്പോൾ ഓളം ഉണ്ടാവരുത് എന്നല്ല ചിന്തിക്കേണ്ടത്. പിന്നെ എന്താ, ആ തോണി ആടി ഉലയരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഓളങ്ങളുണ്ടാവാം, തിരമാലകളുണ്ടാവാം. ഓളങ്ങൾക്കും തിരമാലകൾക്കും ഇടയിൽ എൻ്റെ തോണി, എൻ്റെ വഞ്ചി ആടി ഉലഞ്ഞ് മറിഞ്ഞു പോകരുത് എന്ന ചിന്തയാണ് നമുക്ക് ആവശ്യം. ഇതുപോലെ ജീവിതമാകുമ്പോൾ നമുക്ക് അപകടങ്ങൾ സംഭവിക്കാം, മരണം സംഭവിക്കാം, രോഗങ്ങൾ വരാം, പ്രിയപ്പെട്ടവരുടെ വേർപാടുണ്ടാവാം, പലതും സംഭവിക്കാം. ഒരു പക്ഷേ ഉരുൾപൊട്ടലുണ്ടാവാം, ഭൂകമ്പം ഉണ്ടാവാം, സുനാമി ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. ഓളങ്ങൾ സ്വാഭാവികമാണ്, തിരമാലകൾ സ്വാഭാവികം. പക്ഷേ എന്തൊക്കെ ഉണ്ടായാലും നമ്മുടെ തോണി മറിയാൻ പാടില്ല, നമ്മുടെ മനസ്സ് കലുഷിതമാകാൻ പാടില്ല. അപ്പോഴും നമുക്കൊരു ശാന്തി വേണം, സമാധാനം വേണം. അതിന് നമ്മൾ ശീലിക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. മനസ്സിന് ശാന്തി വേണമെങ്കിൽ, സമാധാനം വേണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദൈവസ്മരണയാണ്. ദൈവസ്മരണയോടെ ദിക്റ് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഒരു ദൈവസ്മരണ നമുക്കുണ്ടാവണം. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൽ ഭരമേൽപ്പിക്കുക. ഇത് എൻ്റെ റബ്ബ് എനിക്ക് വിധിച്ചതാണ്, ഞാനത് തൃപ്തിപ്പെടുന്നു. നമ്മൾ നിസ്കരിക്കുമ്പോൾ പറയാറുണ്ട്, ഏറ്റവും അവസാനം നമസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്ത് നിസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ.
മനഅ്ത. അവൻ നൽകാൻ ഉദ്ദേശിച്ചാൽ അതിനെ തടയാൻ ആർക്കും സാധ്യമല്ല. അവൻ തടഞ്ഞാൽ അത് നൽകാനും ആർക്കും സാധ്യമല്ല. ആ ഒരു ഉറച്ച ചിന്ത, ഒരു വിശ്വാസം ഒരു മനുഷ്യന് മാനസികമായ ധൈര്യം ഉണ്ടാവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മനസ്സ് ചില സമയത്ത് ബലപ്പെടണം, ചില സമയത്ത് ആർദ്രമാവണം, ചില സമയത്ത് മനസ്സ് പ്രക്ഷുബ്ധമാവും. അത് സ്വാഭാവികം. നേരത്തെ പറഞ്ഞ പോലെ പ്രിയപ്പെട്ടവരുടെ പ്രസവം, മരണം ചില സമയത്ത് പ്രക്ഷുബ്ധമാവും. പക്ഷെ ആ സമയത്തും മറിയാൻ പാടില്ല, തോണി മറിയാൻ പാടില്ല, ജീവിതം കൈവിട്ടു പോകാൻ പാടില്ല. അപ്പം അതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഒന്ന്, എനിക്ക് മുമ്പ് പറഞ്ഞു, ഒരുപാട് ആളുകൾ എനിക്ക് മുമ്പ് സംസാരിച്ചു ഇവിടെ. അതോടൊപ്പം തന്നെ ഈ ദൈവസ്മരണ. രണ്ട്, ശ്വസനം. ശ്വസനം നമ്മൾ ശീലിക്കണം. അപ്പം നിങ്ങൾ പറയും, നമ്മളൊക്കെ ശ്വസിക്കുന്നുണ്ടല്ലോ, എല്ലാവരും ശ്വസിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ശ്വസിക്കുന്ന ശ്വസനത്തെക്കുറിച്ച് നമ്മൾ ബോധേഡല്ല, നമ്മൾ അറിയുന്നില്ല. അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഉറങ്ങുമ്പോൾ നമ്മൾ ശ്വസിക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ളൊരു ശ്വസനമുണ്ട്, ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയും. അതായത് നമ്മുടെ ശ്വസനത്തിലേക്ക് പൂർണ്ണമായി ശ്രദ്ധിച്ചുകൊണ്ടുള്ള ഒരു ശ്വസനം, അതാണ് ബ്രീത്തിങ്. ഇത് എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. ഇത് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് എല്ലാ ദിവസവും. അതിന് പ്രാണായാമം എന്നൊക്കെ പറയും. ഇനി അങ്ങനൊന്നും വേണ്ട, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ഈ ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. എന്നിട്ട് ശ്വാസം ഒന്ന് മൂക്കിലൂടെ ശക്തമായിട്ട് വലിച്ച് ഒന്ന് വിടുക. ഒരു പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും ഈ ശ്വസനം നമ്മൾ ശീലിക്കുക. രാത്രി കിടക്കാൻ സമയത്താവാം, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴാവാം, എപ്പോഴും ആവാം. ശ്വസനം പല രീതിയിലുണ്ട്. യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഈ ബ്രീത്തിങ്ങിൻ്റെ പല പല രീതികൾ നമുക്ക് പഠിക്കാൻ പറ്റും. അതിൽ നമുക്ക് പറ്റുന്ന ഏതെങ്കിലും ഒന്ന് പഠിച്ചു നോക്കുക, കിടന്നിട്ടോ ഇരുന്നിട്ടോ ഒക്കെ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തള്ളവിരൽ ഇവിടെ പിടിക്കാം, മോതിര വിരൽ ഇവിടെ പിടിക്കാം, ബാക്കി വിരൽ നെറ്റിയിൽ വെക്കാം. എന്നിട്ട് ഒരു മൂക്കിലൂടെ ശ്വാസം എടുക്കുക, മറ്റേ മൂക്കിലൂടെ ശ്വാസം വിടാം, മൂക്കിലൂടെ ശ്വാസം എടുത്ത് വായിലൂടെ വിടാം. ഇങ്ങനെ പറ്റുന്ന ഒരുപാട് ബ്രീത്തിങ് എക്സസൈസുകൾ യൂട്യൂബിൽ നമുക്ക് കാണാൻ പറ്റും. അത് പഠിച്ച് നമ്മളത് പ്രാക്ടീസ് ചെയ്യാം. അതിലൂടെ നമുക്ക് ഒരു റിലാക്സ് കിട്ടും. മാത്രമല്ല, ഈ ശ്വസനം നമ്മൾ അറിഞ്ഞുകൊണ്ട് ഡീപ്പായിട്ട് ശ്വസനം ചെയ്യുമ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ഒരുപാട് ഓക്സിജൻ കിട്ടും. നമ്മുടെ ഹൃദയം, നമ്മുടെ കിഡ്നി, നമ്മുടെ മറ്റ് പാൻക്രിയാസ്, നമ്മുടെ ആമാശയം, ചെറുകുടൽ, നമ്മുടെ ലൈംഗിക അവയവങ്ങൾ, നമ്മുടെ ആന്തരിക, നമ്മുടെ ബ്രെയിന്, ഈ ആന്തരിക അവയവങ്ങൾക്കൊക്കെ ഓക്സിജൻ ലഭിക്കണം. രക്തത്തിൽ ഓക്സിജൻ ഉണ്ടാവണം. ഈ ആന്തരിക അവയവങ്ങൾക്ക് ഓക്സിജൻ ശരിക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ശരിക്ക് ശ്വാസം എടുത്ത് നമ്മൾ പുറത്തേക്ക് വിടണം. അപ്പോഴാണ് ആന്തരിക അവയവങ്ങൾക്ക് ശരിക്ക് കിട്ടുക.
ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ. എന്താ കാരണം എന്നറിയോ? നമ്മൾ വയറ് നിറക്കും, ശ്വാസകോശം നിറക്കുന്നില്ല എന്നുള്ളതാണ്. ശ്വാസകോശം നിറക്കണം. അതെങ്ങനെയാണ്? ഈ ബ്രീത്തിങ്ങിലൂടെയാണ്. യോഗയിലൊക്കെ ബ്രീത്തിങ്ങിന് വലിയ പ്രാധാന്യമുണ്ട്. ബ്രീത്തിങ് മാത്രം എടുത്തിട്ടുള്ള ചികിത്സകളുണ്ട്. അപ്പം അതുകൊണ്ട് ബ്രീത്തിങ് നമുക്ക് പറ്റുന്ന കാര്യമാണ്, അത് ശീലാക്കുക. ഒരു പത്ത് പ്രാവശ്യം ശ്രദ്ധിച്ചുകൊണ്ട് ഈ ശ്വസന വ്യായാമം നമ്മൾ ശീലിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മെഡിറ്റേഷൻ, ഇസ്ലാമിക് മെഡിറ്റേഷൻ ഉണ്ട്, പല മെഡിറ്റേഷൻസ് ഉണ്ട്. മെഡിറ്റേഷൻ തന്നെ എത്രയേ ഉള്ളൂ. കുറച്ച് നേരം മറ്റ് ശ്രദ്ധകളൊക്കെ മാറ്റിയിട്ട് നമ്മൾ നമ്മുടേതായ ഒരു പ്രത്യേക ബിന്ദുവിലേക്ക് ശ്രദ്ധ തിരിക്കുക. മെഡിറ്റേഷൻ, ധ്യാനം എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റും. പ്രവാചകന് മുഹമ്മദ് നബി ഏറ്റവും അധികം ധ്യാനിക്കുമായിരുന്നു. ജബലുന്നൂർ എന്ന പർവ്വതത്തിൻ്റെ മുകളിൽ പോയിട്ട് ആ ഗുഹയിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും. കുറേ കാലം ധ്യാനിച്ചപ്പോഴാണ് ഒരു ദിവസം മാലാഖ ജിബ്രീൽ പ്രത്യക്ഷപ്പെടുന്നത്, ഖുർആൻ ഇറങ്ങുന്നത്. അപ്പോൾ ധ്യാനം എന്ന് കേൾക്കുമ്പോൾ അതൊക്കെ അനിസ്ലാമികമാണ് എന്ന് കരുതരുത്. ഏറ്റവും അധികം ധ്യാനം ചെയ്തതും പരിശീലിച്ചതും പ്രവാചകന് മുഹമ്മദ് നബിയാണ്. അപ്പം നമ്മൾ ധ്യാനിക്കണം. ധ്യാനിക്കുമ്പോൾ നമുക്കൊരുപാട് ഉൾക്കാഴ്ച ലഭിക്കും, നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെളിവാകും. ധ്യാനം പരിശീലിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കാര്യം, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഡെയിലി ചെയ്യുക. അത് എന്തും ആവാം, വായനയാവാം. എല്ലാ ദിവസവും കുറച്ച് വായിക്കുക. വായിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ആ വായിക്കുന്ന കഥാപാത്രങ്ങളുമായി സഞ്ചരിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റു ഇഷ്ടമുള്ളൊരു കാര്യം, ഇപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, എല്ലാ ദിവസവും കുറച്ച് ഹെൽത്ത് ക്ലബ്ബിൽ പോകും, ജിമ്മിൽ പോകും, എല്ലാ ദിവസവും പോകും. ജിമ്മിൽ പോകുന്നത് മസിലുണ്ടാക്കാനല്ല, അതൊരു പോസിറ്റീവ് എനർജിയാണ്. അവിടെ കാണുന്ന ആ കാഴ്ചകളും, കുറച്ച് നേരം നമ്മൾ കാർഡിയോ ചെയ്യുന്നു, കുറച്ച് നേരം നമ്മൾ ആ ട്രെഡ്മില്ല്, അതുപോലെ സൈക്ലിങ്, മറ്റ് കുറച്ചൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും, ഒരു ചെറിയൊരു വ്യായാമമായി. അങ്ങനെ നമുക്ക് പറ്റുന്ന ഒന്നുകിൽ അത്തരം വിഷയങ്ങൾ, എന്താണോ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ അതിലേക്ക്, അല്ലെങ്കിൽ നടന്നാൽ മതി, എല്ലാ ദിവസവും കുറച്ച് നേരം നടക്കുക, അല്ലെങ്കിൽ കളിക്കാൻ പോവുക, ഫുട്ബോളൊക്കെ കളിക്കുന്ന ആളുകൾ. അങ്ങനെ ശരീരം മൊത്തത്തിലൊരു ഫിസിക്കൽ ഒരു മൂവ്മെൻറ്റ് വരുന്ന എന്തെങ്കിലും ഒരു കാര്യം ഡെയിലി കുറച്ച് നേരം ചെയ്യണം, ഒരു അരമണിക്കൂറെങ്കിലും ചെയ്യണം. മറ്റൊന്ന്, പ്രകൃതിയുമായിട്ട് ഇണങ്ങിയിട്ട്, ഇപ്പോൾ നമ്മൾ ഈ വളർത്തു മൃഗങ്ങൾ, പൂച്ച, കോഴി, ഇതിനൊക്കെ വളർത്തുക, അതുമായി കുറച്ച് സമയം ചെലവഴിക്കുക. അല്ലെങ്കിൽ പച്ചപ്പ് കാണുക. നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ ഒരു പച്ചക്കറിത്തോട്ടം, പച്ചമുളക്, വെണ്ട, ചെറിയ കൃഷി ചെറുതായിട്ട് അതിങ്ങനെ പരിപാലിക്കുക, അതിനെ വളമിട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ മാനസിക സംഘർഷം കുറക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ പത്തിരുപതോളം കാര്യങ്ങൾ. പിന്നെ പറയുന്നുണ്ട് മ്യൂസിക് തെറാപ്പി. മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാട്ടൊന്ന് പാടി നോക്കുക, നല്ല പാട്ടുകൾ കേട്ട് നോക്കുക. പാട്ടെന്ന് പറയുമ്പോൾ ഡി ജെ പാട്ടല്ല ഉദ്ദേശിക്കുന്നത്, മനസ്സിന് ശാന്തത നൽകുന്ന നല്ല നല്ല ഗാനങ്ങളുണ്ട്. യൂട്യൂബിലൊക്കെ അടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മ്യൂസിക് തെറാപ്പി. അതൊരു ചികിത്സയാണ്.
അത് നമ്മൾ പരിശീലിക്കുക. പാടാൻ കഴിയില്ലെങ്കിലും രണ്ട് വരി പാടി നോക്കുക, നല്ല പാട്ടുകൾ കേട്ട് നോക്കുക, പരിശുദ്ധ ഖുർആൻ നല്ല ശൈലിയിൽ ഓതുമ്പോൾ അത് കേട്ട് നോക്കുക. ഇതൊക്കെ മാനസിക സമ്മർദ്ദം കുറക്കും. ഇങ്ങനെ ഏകദേശം പത്തിരുപതോളം കാര്യങ്ങൾ പറയുന്നുണ്ട്. യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇതിലെല്ലാം ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ നമുക്ക് പറ്റുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ, ഒരു അഞ്ച് കാര്യം ഡെയിലി നമ്മൾ ചെയ്യാം. അതിൽ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇതാ. ഒന്ന്, ബ്രീത്തിങ് ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ചെയ്യാറ് എല്ലാ ദിവസവും ജിമ്മിന് പോവും. ഞായറാഴ്ച മാത്രം പോവില്ല. മൂന്നരക്ക് പോയി ഒരു നാലര നാലേ മുക്കാൽ വരെ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ മുകളിൽ പോയി ബ്രീത്തിങ് ചെയ്യും. ബ്രീത്തിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹമ്മിങ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. ഹമ്മിങ് അതൊക്കെ ഓരോ ദിവസത്തെ ക്ലാസ് ആവശ്യമുള്ളതാണ്. അതൊക്കെ ചെയ്ത് അപ്പോൾ ബ്രീത്തിങ്ങായി, വ്യായാമമായി. പിന്നെ കുറച്ച് വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ ഈ പച്ചപ്പ് എന്തെങ്കിലുമൊക്കെ കൃഷി കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ കഴിച്ച പഴമുണ്ടല്ലോ, അത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. കുറച്ച് മുളക്, പച്ചമുളക് ഉണ്ടാക്കും, വെണ്ടക്ക ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അത് ചെയ്യുക. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു പാഷൻ. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഈ പ്രസംഗ പരിശീലന ക്ലാസ്. ഇതൊരു ജോലിയായിട്ടല്ല, നമ്മളാ ചെയ്യുന്ന കാര്യത്തെ ഒരു പാഷനായിട്ട്, ഒരു ഇഷ്ട വിഷയമായിട്ട് അങ്ങനെ കൊണ്ടുപോവുക. നിങ്ങൾ ചെയ്യുന്ന എന്ത് കൃഷിയാണെങ്കിൽ അതിനൊരു ജോലിയായി കാണാതെ അതൊരു പാഷനായിട്ട്, ഒരു ഇഷ്ടപ്പെട്ട ഒരു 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 ഭാഗം, ഒരു വിഷയമായിട്ട് കണ്ടുകൊണ്ട് അതിലങ്ങനെ ചിലവഴിക്കുക. അപ്പോൾ നമുക്ക് കഷ്ടപ്പാടുണ്ടാവില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാട്ട് പാടുക, നല്ല പാട്ടുകളൊക്കെ ഇടയ്ക്കൊന്ന് കേൾക്കുക, ഇങ്ങനെയുള്ള ഒരു നാലഞ്ച് വിഷയങ്ങൾ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. പിന്നെ കുടുംബ ബന്ധം നമ്മൾ പുലർത്തുക, ഇടയ്ക്കൊക്കെ ബന്ധുക്കളെ വീട്ടിലേക്കൊക്കെ പോവുക, ഇടയ്ക്കൊന്ന് യാത്ര ചെയ്യുക. ഇനി സമാധാനം, ഒരു സംതൃപ്തി എപ്പോഴും ഉണ്ടാവും. ഇത് പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമല്ല, സന്തോഷ സമയത്തും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൽ പച്ചക്കറി അധികം വർദ്ധിപ്പിക്കുക, കടല, ബദാം, ഈത്തപ്പഴം, അങ്ങനെയുള്ള പിന്നെ മോര്, തൈര്, ഇതൊക്കെ ഈ മാനസിക പിരിമുറുക്കം ഉണ്ടെങ്കിൽ അതൊക്കെ ഭക്ഷണത്തിൽ വർദ്ധിപ്പിക്കുക. കടല എടുത്ത് ഇങ്ങനെ കുറിക്കുന്നതൊക്കെ നല്ലതാണ്. ബദാം കഴിക്കുക, മറ്റ്